കേരളത്തിലെ നിഗൂഢത നിറഞ്ഞ സ്ഥലങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സുമതി വളവ് തന്നെയായിരിക്കും. ഒരുപാട് അഭ്യൂഹങ്ങളും പേടിപ്പെടുത്തുന്ന കഥകളും ഈ സ്ഥലത്തെ ചുറ്റിപ്പറ്റി ഇന്നും പ്രചാരത്തിലുണ്ട്. എവിടെയാണ് സുമതി വളവ്? എന്താണ് ഈ സ്ഥലത്തിന് സുമതി വളവ് എന്ന പേര് വരാൻ കാരണം? നമസ്കാരം, നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 32 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഉൾനാടൻ പ്രദേശമാണ് പാലോട്. പാലോട് നിന്നും കല്ലറയിലേക്ക് പോകുന്ന വഴിയിൽ 4.7 കിലോമീറ്റർ മാറി മൈലമൂട് ജംഗ്ഷന് അടുത്തായാണ് ഈ സുമതി വളവ് സ്ഥിതി ചെയ്യുന്നത്. സുമതി എന്ന യുവതി ഈ വളവിൽ വെച്ച് കൊല്ലപ്പെട്ടുവെന്നും ഇന്നും അവരുടെ ആത്മാവ് ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നു. പണ്ട് നിരവധി കഥകളും ഇതിനെ ചുറ്റിപ്പറ്റി ആളുകൾ പറയുമായിരുന്നു. എന്നാൽ 1953 ജനുവരി 27-ന് നടന്ന സംഭവത്തിന്റെ യാഥാർത്ഥ്യം ഇന്നും ആർക്കും അറിയില്ല എന്നത് മറ്റൊരു സത്യം. സുമതി കേസിലെ ഒന്നാം പ്രതിയായിരുന്ന രത്നാകരന്റെ അനന്തരവൻ ഉണ്ണികൃഷ്ണൻ കേരള കൗമുദി ഓൺലൈനോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: കാരേറ്റിലെ ഒരു ധനിക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു രത്നാകരൻ. ഇയാളുടെ വാഴത്തോട്ടത്തിന് സമീപത്തായിരുന്നു സുന്ദരിയായ സുമതിയുടെ വീട്. ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ചവളായിരുന്നു അവൾ. എന്നും പരസ്പരം കണ്ടുമുട്ടി അവർ തമ്മിൽ പതിയെ പ്രേമത്തിലായി. രത്നാകരൻ സുമതിക്ക് വിവാഹ വാഗ്ദാനം നൽകി. എന്നാൽ വലിയ കുടുംബക്കാരും സമ്പന്നരുമായ രത്നാകരന്റെ കുടുംബം അവരുടെ വിവാഹത്തെ എതിർത്തു. ഇതിനിടയിൽ സുമതി ഗർഭിണിയായി. തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അവൾ രത്നാകരനെ നിരന്തരം ശല്യം ചെയ്യാൻ തുടങ്ങി. ഇത് സഹിക്കാൻ കഴിയാത്ത രത്നാകരൻ തന്റെ അടുത്ത സുഹൃത്തായിരുന്ന രവീന്ദ്രനോടൊപ്പം ചേർന്ന് സുമതിയെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ഇടയ്ക്കിടെ ഭരതന്നൂർ വരാറുള്ള രത്നാകരന് മൈലമൂട് കാട് സുപരിചിതമാണ്. തുടർന്ന് അവിടെ വെച്ച് പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നു. പാങ്ങോട് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയമായിരുന്നു അത്. ഉത്സവം കൂടാനെന്നുള്ള വ്യാജേന സുമതിയെ പറഞ്ഞു പറ്റിച്ച് അവളെയും കൂട്ടി രത്നാകരനും സുഹൃത്തും മൈലമൂട് എത്തുന്നു. കാടിനുള്ളിൽ കൂടി കയറിയാൽ അമ്പലത്തിൽ വേഗം എത്താമെന്ന വ്യാജേന ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് കാർ നിർത്തി മൂവരും കാടിനുള്ളിലേക്ക് കയറുന്നു. ഉൾക്കാട്ടിലെത്തി എന്ന് കരുതി വളവിന് തൊട്ടടുത്ത് വെച്ച് സുമതിയെ ഇരുവരും ചേർന്ന് ഇല്ലാതാക്കുന്നു. അതിനുശേഷം പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുന്നു. വിറകൊടിക്കാനായി കാട്ടിൽ കയറിയ സ്ത്രീകളാണ് മൃതദേഹം ആദ്യമായി കാണുന്നത്. പിന്നീട് പോലീസിൽ അറിയിക്കുകയും ഈ സംഭവം വലിയ ചർച്ചയാകുകയും ചെയ്തു.
കുറച്ചുനാൾ കുടുംബത്തിൽ ഒളിച്ചു താമസിച്ചിരുന്ന രത്നാകരനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രവീന്ദ്രനെയും അറസ്റ്റ് ചെയ്തു. ഇരുവർക്കും കോടതി 12 വർഷം തടവ് ശിക്ഷ വിധിച്ചു. വർഷങ്ങൾക്ക് ശേഷം രത്നാകരൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഈ സംഭവം അവിടെ നടന്നതുകൊണ്ടും സുമതിയുടെ ആത്മാവ് അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടുമാണ് ആ സ്ഥലം സുമതി വളവ് എന്ന് വിളിക്കപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവരെല്ലാം ഈ പെൺകുട്ടിയുടെ ആത്മാവ് ഭയപ്പെടുത്തുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ശരിക്കും സുമതിയുടെ ആത്മാവ് അവിടെ ഉണ്ടെങ്കിൽ ആദ്യം അപായപ്പെടുത്തേണ്ടത് രവീന്ദ്രനെയും രത്നാകരനെയും തന്നെയല്ലേ? അപ്പോൾ അവിടുത്തെ നാട്ടുകാർ മറ്റുള്ളവരെ പേടിപ്പിക്കാനായി പറയുന്ന കഥകൾ തന്നെയല്ലേ ഇത്? അതുമല്ലെങ്കിൽ യാത്രക്കാരെ പേടിപ്പിച്ച് മോഷണം നടത്തുന്നവരും ആയിക്കൂടെ? അതെ, ഇത് വെറും കെട്ടുകഥ തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കായി ഷെയർ ചെയ്യൂ. നന്ദി.